Hello hi hi friends, നമ്മൾക്കിന്ന് ഒരു potatocurry ഉണ്ടാക്കാം, ഒരു സ്പെഷ്യൽ. കുക്കറിനകത്ത് ഞാൻ പൊട്ടറ്റോയും പിന്നെ ഒരു 2 കുഞ്ഞ് ക്യാരറ്റോട് ഇട്ടിട്ടുണ്ട്. പൊട്ടറ്റോ കറിയെന്ന് പൊട്ടറ്റോ മസാലയെന്ന് പറഞ്ഞാലും ക്യാരറ്റോട് അങ്ങ് ഇട്ടു. പിള്ളേർക്ക് നമ്മൾ വെജിറ്റബിൾ കഴിക്കാത്തവർക്ക് ഇങ്ങനെ ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പം എന്താ അത് കുക്കറിലങ്ങ് ഇരുന്ന് വേകട്ടെ. ഉപ്പിടാതെ ചുമ്മാ വെള്ളം ഒഴിച്ച് വേവിക്കുമായിരുന്നു. കണ്ടിച്ചങ്ങ് ഇട്ടു, നന്നായിട്ട് കഴുകിയിട്ട് കണ്ടിച്ച് കണ്ടിച്ചങ്ങ് ഇട്ടു കേട്ടോ. ഇനി അത് വേകട്ടെ. അപ്പം ഒരു പാൻ വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും സവാള, കറിവേപ്പില, തക്കാളി, ഈ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ച് ഇത്രയും ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. ഒത്തിരി അങ്ങ് മൊരിയണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. ഒരു ഫ്ലേവറിന് വേണ്ടി നമ്മൾ ഇടുന്നതാണ്. ഒന്ന് നന്നായിട്ട് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ പൊട്ടറ്റോ വെന്തിട്ടുണ്ട്. പൊട്ടറ്റോയും ക്യാരറ്റിൻ്റെയും തൊലി പൊളിച്ച് നമുക്ക് ആറുമ്പോൾ അതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. എന്നിട്ട് അതുകൂടെ ഇതിനകത്തിട്ട് വഴറ്റണം. സവാളയും തക്കാളിയൊക്കെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുഴുങ്ങിയെടുത്ത് തൊലി കളഞ്ഞ് ക്യാരറ്റും കിഴങ്ങും കൂടെ ഇതിനകത്തോട്ടിട്ട് വഴറ്റിയെടുക്കാം. പച്ചക്കറി കഴിക്കാത്ത പിള്ളേരുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് കുറച്ച് മുരിങ്ങയിലയോ ചീര ഇലയോ അപ്പം അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഉടയ്ക്കട്ടെ. അപ്പോൾ അതാ എല്ലാം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. എന്തായാലും മഞ്ഞൾപ്പൊടി ഇടണം, പിന്നെ ഉപ്പ് ചേർക്കുക, ഉപ്പ് നീരാണ് ചേർക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. ഓക്കെ, തീ കുറച്ച് വെക്കണേ. അപ്പോൾ അതാ എനിക്കൊത്തിരി പൊടികൾ ഇഷ്ടമില്ലാത്തതുകൊണ്ട് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രം ചേർത്ത് ഉപ്പും നീരും ചേർത്തു നന്നായിട്ട് ഇളക്കി ഡ്രൈ ആക്കി ഇരിപ്പുണ്ട്. ഇനി അങ്ങ് തീ ഓഫ് ചെയ്യാം. ഒരു ശകല തീ ഓഫ് ചെയ്തിട്ട് ഒരു നുള്ള് കസൂരി മേത്തി എടുത്ത് കയ്യിൽ തിരുമ്മി ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. സാധാരണ ഇതാ ഇത്രയാണ് ഇടുന്ന ഇഷ്ടം. അപ്പം നമുക്ക് ഇച്ചിരി കസൂരി മേത്തി ചുമ്മാ ഒരു ചെറിയ ഫ്ലേവറിന് ഉലുവാടെ ഇലയില്ലേ, അത് ഉണക്കിയത് മേടിക്കാൻ കിട്ടുമല്ലോ, അത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണേ, ഇതുണ്ടോ കണ്ടോ, ഇതാ സാധനം. അപ്പോൾ ഇത് ഒരു ശക്കലെടുത്തിട്ടൊന്ന് ഉള്ളം കൈയിലോട്ട് വെച്ച് തിരുമ്മി അങ്ങോട്ടിടണം, അത്രേ ഉള്ളൂ. അപ്പം എനിക്ക് കൈ ഫോണിരിക്കുന്നതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റുകയില്ല. ഞാൻ എന്തായാലും അതങ്ങ് ഇടുവാണേ. ഇതാ കസൂരി മേത്തിയും കൂടെ പൊടിച്ച് നല്ലതായിട്ട് ചേർത്ത് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി